ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. ഇന്ന് വെള്ളയപ്പം ഒരു സ്റ്റൂ ആണ് കേട്ടോ, വെജിറ്റബിൾ സ്റ്റൂ ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ പൂജാ സമയമൊക്കെ അല്ലേ, പൂജയൊക്കെ നടക്കുന്ന സമയമല്ലേ. അപ്പോൾ നമുക്ക് ഈ സമയത്ത് ഇങ്ങനെയൊക്കെയുള്ള നല്ലൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആവാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ കൊച്ചുമക്കൾക്കൊക്കെ പൂജ കാരണം ലീവാണ്, കൊച്ചുമക്കളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം എന്നാൽ വിചാരിച്ച് ഇങ്ങനെയൊക്കെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആവാമെന്ന്. ഒന്ന് വെള്ളയപ്പം വെജിറ്റബിൾ സ്റ്റൂ ആണ് കേട്ടോ. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചുണ്ടാക്കിയ നല്ലൊരു ഹെൽത്തി ടേസ്റ്റിയായ വെജിറ്റബിൾ സ്റ്റൂ ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമാവും, എല്ലാവരും ഉണ്ടാക്കുന്നതൊക്കെ തന്നെയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കിയത് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അതിനിപ്പോൾ വെള്ളയപ്പം ഉണ്ടാക്കാനായിട്ട് ഞാനൊരു അഞ്ചാറ് മണിക്കൂർ പച്ചരി, സാധാരണ ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കണ അരി തന്നെയാണ് കേട്ടോ പച്ചരി. പച്ചരി അഞ്ചാറ് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാണ്. ഒരു രണ്ട് കപ്പ് പച്ചരി ഉണ്ടായിരുന്നു. അത് ഞാൻ കുതിർത്തി പച്ചരി വെള്ളമൊക്കെ കളഞ്ഞ് വാറ്റി മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാറുണ്ട്. മിക്സിയിൽ മിക്സിയുടെ ജാറിലിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമുക്ക് അരച്ച് കൊണ്ടുവരാം കേട്ടോ. അത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് ഞാനത് അരച്ച് കൊണ്ടുവന്നു കേട്ടോ അരി. അതിനുശേഷം അതേ ജാറിലേക്ക് തന്നെ ഒരു കപ്പ് ചോറാണ്, വെളുത്ത ചോറാണ് കേട്ടോ. രണ്ട് കപ്പ് അരിയായിരുന്നു. അപ്പോൾ ഒരു കപ്പ് ചോറും ഒരു കപ്പ് തേങ്ങ ചിരകിയതാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അതിനുശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര, ഒരു ഒരു നുള്ള ഉപ്പ്, ഒരു ഒരു അര ടീസ്പൂണ് ഈസ്റ്റും കൂടി ചേർത്തിട്ടാണ് കേട്ടോ അരയ്ക്കുന്നത്. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് നല്ലപോലെ അരച്ച് കൊണ്ടുവരാം കേട്ടോ. ഇതാ എല്ലാം നല്ലപോലെ അരച്ച് കൊണ്ടുവന്നു കേട്ടോ. ആദ്യം അരി അരച്ച് കൊണ്ടുവന്നു. അതിനുശേഷം ബാക്കി തേങ്ങയും ചോറും പഞ്ചസാരയും ഈസ്റ്റും എല്ലാം കൂടി അരച്ച് കൊണ്ടുവന്നു. അപ്പോൾ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തു കേട്ടോ. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് കൈ കൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. കൈ കൊണ്ട് നല്ലപോലെ കലക്കി വയ്ക്കുമ്പോൾ പെട്ടെന്ന് പുളിച്ച് കിട്ടും. നല്ലപോലെ കൈ കൊണ്ട് കലക്കി ഇതാ അടച്ച് വെച്ചു കേട്ടോ. ഇനി നമുക്ക് നാളെ കാലത്ത് കാണാം. അതാ പിറ്റേ ദിവസം രാവിലെ, ഇന്ന് രാവിലെ എണീറ്റ് എടുത്ത് രാവിലെ തന്നെ നോക്കിയപ്പോൾ നല്ല മാതിരി മാവ് പുളിച്ച് പൊന്തി കേട്ടോ. ഇന്നലെ വൈകിട്ടാണ് ഞാൻ അത് അരച്ച് വെച്ചത്. രാവിലെ നോക്കിയപ്പോൾ നല്ല മാതിരി പുളിച്ച് മാവൊക്കെ നല്ല പുളിച്ച് പൊന്തി കേട്ടോ. നല്ല മാവായിട്ട് കിട്ടി. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്കിനി അടുത്തത് നമുക്കൊരു സ്റ്റൂ ഉണ്ടാക്കാം, വെജിറ്റബിൾ സ്റ്റൂ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് ബീൻസാണ് കേട്ടോ. ബീൻസും ക്യാരറ്റും പൊട്ടറ്റോയും, ഈ മൂന്ന് സാധനമാണ് ഞാനിപ്പോൾ ആദ്യം തന്നെ നല്ലപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇത് കഴുകി ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. മൺചട്ടിയിലേക്കാണ് ആണ് വെക്കുന്നത്. അപ്പോൾ എല്ലാ പച്ചക്കറികളും നുറുക്കിയതൊക്കെ മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. അത് വേവാൻ ആവശ്യം പതുക്കെ നേക്കെ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തു കേട്ടോ. അതിനുശേഷം നമുക്ക് അടുപ്പത്ത് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലാണ് കേട്ടോ, നമ്മൾ ലോ ഫ്ലെയിമിൽ അടച്ച് വേവിക്കാം. കുക്കറിലൊന്നും വെച്ചില്ല, ഇതിപ്പോൾ അടുപ്പത്ത് വെച്ച് തന്നെ നമുക്ക് വേ വേവുന്നത് തന്നെയാണ്. ലോ ഫ്ലെയിമിൽ നമുക്ക് കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കാം. അതിൻ്റെ കളറൊന്നും നഷ്ടപ്പെടാതെ നമുക്ക് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം.
അടച്ച് വെച്ച് നമുക്കൊന്ന് ഒന്ന് അടച്ച് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം കേട്ടോ. ഇത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇത് കഷ്ണങ്ങളൊക്കെ ഇത് ഒരുവിധം വേവാൻ തുടങ്ങി കേട്ടോ. വെള്ളമൊക്കെ വറ്റി വെള്ളമൊക്കെ വറ്റി കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്. അപ്പം ഞാനൊരു കട്ടൂരി ഒരു കുറച്ച് ഒരു കപ്പ് ഗ്രീൻ പീസ്, ഉണങ്ങിയ ഗ്രീൻ പീസാണ്. അത് ഇന്നലെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് രാവിലെ തന്നെ കുക്കറിൽ വേവിച്ചു കേട്ടോ. മറ്റേ ഫ്രോസൺ ഗ്രീൻ പീസാണ് ഇഷ്ടം, പക്ഷേ അത് കിട്ടിയില്ല. ചെന്നപ്പോഴേക്കും കടയിൽ കഴിഞ്ഞു പോയി. അപ്പോൾ ഇതാണ് കിട്ടിയത്. അപ്പോൾ ഇതാണ് വേവിച്ച് ഞാൻ ചേർത്തു. അതിൽ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തു. എല്ലാം നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തു. അതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. ഇതുവരെ ഉപ്പിട്ടുണ്ടായില്ല. ഇപ്പോൾ എല്ലാം കൂടി ആയപ്പോൾ നമുക്കതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വയ്ക്കാം. അതിനുശേഷം ഒരു ഒരു തേങ്ങയുടെ രണ്ടാം പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ രണ്ടാം പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. കഷ്ണങ്ങളൊക്കെ ഒരുവിധം വെന്ത വെന്തതിന് ശേഷമാണ് രണ്ടാം പാൽ ഒഴിച്ച് നമുക്ക് വീണ്ടും നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ആ തേങ്ങാപ്പാലിൽ ഒന്നും കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ആ കുറച്ച് പൊട്ടറ്റോസ് ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കുഴലുകൊണ്ട് നമുക്ക് അഞ്ചാറ് പൊട്ടറ്റോ നമുക്ക് നല്ലപോലെ ഒന്ന് ഉടച്ച് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. കാരണം അതൊന്ന് ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് പൊട്ടറ്റോ അതുകൊണ്ട് ഒന്ന് ഉടച്ചെടുത്തു. ഒരുവിധം തേങ്ങാപ്പാൽ ഒഴിച്ച് തിളച്ച് വന്നപ്പോൾ തല വരാൻ തുടങ്ങിയപ്പോൾ ആദ്യത്തെ പാൽ ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ആദ്യത്തെ പാൽ ഒഴിച്ച് കൊടുത്തത് കേട്ടോ. ഒട്ടും വെള്ളമില്ലാണ്ട് പിഴിഞ്ഞെടുത്ത പാലാണ് ആദ്യത്തെ പാൽ ഒഴിച്ച് കൊടുത്തു. ഇനിയിപ്പോൾ ചട്ടിയുടെ മൺചട്ടിയുടെ ചൂടോട് ചൂടുകൊണ്ട് ആ കറി ഇരുന്ന് പാകമായിക്കോളും. എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വെച്ചു കേട്ടോ. മൺചട്ടിക്ക് നല്ല ചൂടുണ്ട്. ആ ചട്ടിയുടെ ചൂടുകൊണ്ട് മതി ഇനി കറി പാകാവാനായിട്ട്. അപ്പോൾ കറിയൊക്കെ ഒരുവിധം നല്ല വിധം പാകമായി. അതിനുശേഷം നമുക്ക് ഈ കറി ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് വെളുത്തുള്ളി, ഒരു അഞ്ചാറ് വെളുത്ത കാന്താരിയും അഞ്ചാറ് പച്ച കാന്താരിയാണ് കേട്ടോ. ഒരു കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടി നമുക്കൊന്ന് ചതച്ച് കൊണ്ടുവരാം. ഇത് അതിനുശേഷം ഞാനൊരു മൺചട്ടി തന്നെയാണ് ഫ്രൈ ഫ്രൈ ആക്കണ ഒരു മൺചട്ടിയാണ്. അതിലേക്ക് ഒരു ചൂടായപ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ആദ്യമായിട്ട് വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തൊന്ന് ചതച്ച് ഒന്ന് ഇളക്കിയതിന് ശേഷം ചെറിയ ഉള്ളി ചതച്ചത് അതും ചേർത്ത് കൊടുത്തു. അതിനുശേഷം എല്ലാം കൂടി നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ആ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് അങ്ങനെ ഇട്ട് മൂപ്പിക്കണമൊന്നും വേണ്ട. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് വഴണ്ട് ജസ്റ്റ് ഒന്ന് വഴണ്ട് കിട്ടിയാൽ മതി. ആ ഉള്ളി വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴണ്ട് കിട്ടിയപ്പോൾ അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരുന്ന മുളക്, പച്ച കാന്താരി ഉണ്ടായിരുന്നു, വെളുത്ത കാന്താരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എരിവിനാവശ്യമായ കാന്താരിയും കൂടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഇഞ്ചി ചതച്ചിട്ടുണ്ടായിരുന്നു ഒരു കഷ്ണം. ആ ഇഞ്ചി ചതച്ചും ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ആക്കി മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് വെള്ളമൊക്കെ വറ്റി ഒന്ന് വഴറ്റിയാൽ മതി. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തു. കറിവേപ്പിലയൊക്കെ ചെല്ലുമ്പോൾ വെളിച്ചെണ്ണയിൽ മൂപ്പിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ.
നല്ലൊരു സ്റ്റൂ തന്നെയാണ് ഇങ്ങനെയൊക്കെ ഈ മൂപ്പിച്ചുണ്ടാക്കുമ്പോൾ. ഇതാ എല്ലാം ഒരുവിധം ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന കറിയിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇതാ നമ്മൾ നേരത്തെ കറി തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ തയ്യാറാക്കി വെച്ചിരുന്ന കറിയിലേക്ക് നമ്മൾ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ മൂപ്പിച്ചത് അതിലേക്ക് ചേർത്ത് കൊടുത്തു. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വെച്ചു. അപ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റി വെജിറ്റബിൾ സ്റ്റൂ ആണ് കേട്ടോ ഉണ്ടാക്കിയത്. അതെല്ലാവർക്കും ഇഷ്ടമാവും, വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായി ഈ വെജിറ്റബിൾ സ്റ്റൂ. എല്ലാം ഇട്ടതിന് ശേഷം വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് റെഡിയായി കേട്ടോ. അപ്പോൾ എല്ലാ പച്ചക്കറികളും കൂടി വരുമ്പോൾ കാണാനും നല്ലൊരു ഭംഗിയുണ്ട്, നല്ലൊരു ഹെൽത്തിയാണ്. പച്ചയും ചുവപ്പും വെള്ളയും എല്ലാം കൂടി നല്ലൊരു കളർഫുൾ ഹെൽത്തി ഒരു വെജിറ്റബിൾ സ്റ്റൂ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. സ്റ്റൂ റെഡിയായി. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അതുപോലെ കറി അടച്ച് വെച്ചു. ഇനി നമുക്ക് അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ട് നമുക്ക് അപ്പം ഉണ്ടാക്കാം. നമ്മൾ മാവ് കലക്കി വെച്ചിട്ടുണ്ടല്ലോ, ആ അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചു. അടുപ്പ് ചട്ടി ചൂടായപ്പോൾ ഒരു തുള്ളി മാവ് ഒഴിച്ച് കൊടുത്തു. ഇതാ മാവ് ഒഴിച്ച് നല്ല പോലെ ഇങ്ങനെ ചിറ്റിച്ച് കൊടുത്തു. നല്ല പോലെ ബബിൾസൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. നല്ല മാവായിട്ട് കിട്ടി. ഇതാ ഒരുവിധം നല്ല പോലെ ബബിൾസൊക്കെ വന്നു. അതിനുശേഷം ഒന്ന് ബബിൾസൊക്കെ വന്നതിന് ശേഷമാണ് അടച്ച് വെച്ചത്. രണ്ട് മിനിറ്റ് അടച്ച് വെച്ചു. അതിനുശേഷം നല്ലപോലെ വെന്ത് കിട്ടിയപ്പോൾ അതാ നമ്മളത് കറിയിൽ നിന്നും ചട്ടിയിൽ നിന്നും മാറ്റി കേട്ടോ. അപ്പോൾ എല്ലാം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.